ഭാഗ്യം നൽകിടണേ നീ എന്നും ദുനിയാവിൽ. അറ്റമേതെന്നാര് കണ്ടു, അടിമകൾ നാമെന്ത് കണ്ടു? അഖിലമറിവുകൾ അവനു മാത്രം, റബ്ബവൻ മാത്രം. ഇവിടെ ഇളകിയാടുകയില്ലൊരിലയും അവനറിയാതെ. ത്വാഹ റസൂലുള്ളാവേ, തിങ്കൾ ഹബീബുള്ളാവേ, ത്വാഹ റസൂലുള്ളാവേ, തിങ്കൾ ഹബീബുള്ളാവേ, ത്വയ്ബ പതിഞ്ചീവേ, തൗഫീഖൊളി നീലാവേ, അർശിലും കുർശിലും അധിപതിയുടയൊന്റെ ഹസനത്തിലുലകത്തിലുരത്ത പൂവേ, ത്വാഹ റസൂലുള്ളാവേ, തിങ്കൾ ഹബീബുള്ളാവേ. പതിമക്കത്താ കാലം ഞാൻ പിറന്നില്ലേലും പരിശുദ്ധ നൂറിൻ വഴികൾ കണ്ടു. പതിമക്കത്താ കാലം ഞാൻ പിറന്നില്ലേലും പരിശുദ്ധ നൂറിൻ വഴികൾ കണ്ടു. പിരിശത്ത നബിയെ ഞാൻ നേരിൽ കണ്ടില്ലേലും പൂമുഖമിന്നെന്റെ കൽബിൽ കണ്ടു. മക്കാമണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു. മനസ്സിന്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ അലിവിന്റെ കേദാര ഭൂമി കണ്ടു, അറിവിന്റെ കേദാര ഭൂമി കണ്ടു. മക്കത്ത് പൂത്തോരാ ഈന്തമരത്തിലെ പോരിലയായെങ്കിൽ ഹക്കൊത്ത മുഹമ്മദ് നടകൊണ്ട വഴിയിലേ മൺതിരിയായെങ്കിൽ മുത്തു ബിലാലിന്റെ മുത്ത് ബിലാലിന്റെ ബാങ്കൊലി പരത്തണ കാറ്റലയായെങ്കിൽ മുമ്പരാമമ്പിയ വന്നുള്ള നാട്ടിൽ ഞാൻ അന്നു പിറന്നെങ്കിൽ, ആഹാ അന്നു പിറന്നെങ്കിൽ. ത്വഹാ റസൂൽ നേതാവ് വന്നു പിറന്നിതാ, മുഖകമലമോ പ്രഭയാലതും തിളങ്ങുന്നിതാ. വിശ്വവിമോചനത്തിന്റെ ചങ്ങലച്ചരടുകൾ പൊട്ടിച്ചെറിഞ്ഞ് മാനവിക ഐക്യത്തിന്റെയും സാഹോദര്യ സ്നേഹത്തിന്റെയും വെള്ളരിപ്രാവുകളെ ആകാശഗംഗയിൽ പറക്കാൻ വിട്ട പൗർണമി പ്രഭ അഷ്റഫുൽ വറ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനം കൊണ്ട് അലങ്കൃതമായ ഒരു സുന്ദര രാത്രിയിലാണ് നമ്മളുള്ളത്. സുഹൃതങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന തണൽ മരങ്ങൾ നിറഞ്ഞ ഒരു പൂങ്കാവനത്തിന്റെ ചുവട്ടിലേക്ക് ഈ തൗഹീദ് പാടുന്ന ഈ വേദിയിലേക്ക്, ഈ ഉമറാക്കളുടെ ഈ ഉലമാക്കളുടെ വേദിയിൽ കയറി നിൽക്കാനൊന്നും അത്ര വലിയ ഇൽമൊന്നുള്ള ആളല്ല. എന്നാലും പുണ്യപ്രവാചകനെ പറ്റി പാടിയാലും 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 മതിയാവില്ല. അനുരാഗം അങ്ങോടാണേ, അനുവാദം നബിയെ തന്നിടണേ, അതിവേഗം മദീനയെ പുൽകാൻ ഭാഗ്യമതേകിടണേ. അഴകിന്റെ രാജകുമാരൻ മുഞ്ചിന്റെ നിറവിൽ നിറസൂര്യൻ മയങ്ങുന്ന റോദയിലണയാൻ ഭാഗ്യമതേകിടണേ. തിരുത്വാഹാ റസൂലിനെ പ്രണയിച്ച് പ്രണയിച്ച് ഒരു ചെല്ല കിളിവാനിൽ വിതുമ്പി പാടി.
അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ. ആ കുഞ്ഞുമക്കളൊക്കെ പുണ്യപ്രവാചകന്റെ മദ്ഹ് ഇങ്ങനെ പാടുകയാണ്. ഇന്ന് വൈകുന്നേരം നാല് മണിക്കല്ലേ സാറേ? നാല് മണിക്ക് തുടങ്ങിയതാണ് ഈ ഒരു പരിപാടി. ഞാൻ കുറേ പിന്നോട്ട് എൻ്റെ ഈ കലാജീവിതത്തിനിടക്ക് ഒരുപാട് കാലത്തിന് ശേഷം ഞാൻ ഈ മുന്നിലിരുന്നപ്പോൾ ഇവിടെ നാല് ഉസ്താദുമാരും ആ കുട്ടികളും പാട്ട് പാടുകയും അതിനിടക്ക് പ്രോത്സാഹന സമ്മാനം കൊടുക്കുകയും ഒരു നാടിന്റെ സുഹൃതം ഇങ്ങനെ വിളിച്ചോതുകയും ചെയ്യുമ്പോൾ സത്യം പറയാന്ന് വെച്ചാൽ ഒരിക്കലും തിരികെ കിട്ടാത്ത ഒരു കാലത്തേക്ക് എന്നെ കൊണ്ടുപോയി. കാരണം മറ്റെവിടെയും കാണാത്ത കുറേ അത്ഭുതങ്ങൾ തന്നെയാണ്. കാരണം ഞാൻ ആ വഴികളിലേക്ക് പോയി. തിരികെ തരാമോ ആ ബാല്യകാലം, തിരികെട്ട് പോയോരാ സ്നേഹകാലം. ഈ പാട്ട് എൻ്റെ മനസ്സിൽ വരാനുണ്ടായ കാരണം, നമ്മളൊക്കെ മദ്രസയിൽ പഠിച്ച ഒരു കാലത്തിലേക്ക് നിങ്ങൾ ഈ നാട്ടിനെ കൊണ്ടുവന്നു എന്ന് ശരിക്ക് അതൊരു പച്ചയായ സത്യമായിട്ട് കാണുകയാണ്. കാരണം നമ്മളൊക്കെ മദ്രസയിൽ പഠിക്കുന്ന കാലത്തായിരുന്നു ഇങ്ങനെ പ്രോത്സാഹന സമ്മാനവും അതുപോലെ തന്നെ ഓരോ ഷോപ്പിലുള്ളവരുടെ വകയുള്ള പെന്നും കടലാസും ഒക്കെ ഇങ്ങനെ കൊണ്ടുവച്ച് അതിങ്ങനെ പ്രോത്സാഹന സമ്മായിട്ട് സമ്മാനമായിട്ട് കൊടുക്കുകയും അതപ്പം തന്നെ മക്കൾക്ക് കൊടുക്കുകയും രാജേട്ടനും അതുപോലെ തന്നെ കുമാരേട്ടനും അബ്ദുള്ളയും മുഹമ്മദും എല്ലാവരും ഒന്നിച്ച് ഈ ഒരു പരിപാടിയിലേക്ക് വന്ന് മക്കളെ പ്രോത്സാഹിപ്പിക്കുന്ന നമ്മളിപ്പോ ഇവിടെ ഉസ്താദെ കാണലുണ്ടത് കുറവല്ലേ? വളരെ കുറവാണ്. കാരണം പ്രോത്സാഹന സമ്മാനമൊന്നും ഇപ്പൊ ഇല്ല, ഇപ്പൊ ഒക്കെ ഹൈടെക് ആണ്. അതിന്നൊക്കെ വിപരീതമായിട്ട് നമ്മളൊരു ചെറിയ കാലത്തിലേക്ക് അല്ലെ ജമാൽക്ക് പോയില്ല, നമ്മളെ പഴയ കാലത്തിലേക്ക്, പഴയ കാലത്തിന് തിരികെ തരാമോ ആ ബാല്യകാലം, തിരികെട്ട് പോയോരാ സ്നേഹകാലം, സ്വത്തും സൗഭാഗ്യങ്ങളൊക്കെ നൽകാം, തന്നിടുമോ ആ വസന്തകാലം, തന്നിടുമോ ആ വസന്തകാലം.
ആൺകുട്ടികളും പെൺകുട്ടികളും ചെറിയ മക്കളൊക്കെ ഇവിടെ വന്ന് പടച്ച തമ്പുരാന്റെ പുണ്യപ്രവാചകന്റെ തൗഹീദ് ഇങ്ങനെ പാടുന്നത് പെൺകുട്ടികൾ എവിടെയും കാണാറില്ല. ഞാൻ ഇന്നും ഒന്ന് കഴിഞ്ഞിട്ടാണ് വരുന്നത്. അതടക്കം നമ്മളിവിടെ കണ്ടത് വല്ലാത്തൊരു സന്തോഷമാണ്. ഒരു മോള് ഒരു പാട്ട് പാടിയത് കേട്ടതിന്റെ മനസ്സ് വല്ലാതെ അങ്ങ് വയനാട്ടിലേക്ക് പോയി. നീ തരും ഔദാര്യം ഉണ്ടെങ്കിലീ ഭൂമി മൺകൂനയാവാൻ നിമിഷം മതി, കാരുണ്യപ്പേമാരി പെയ്യാതിരുന്നാൽ സൃഷ്ടികൾക്കെന്താണ് വേറെ വഴി, കണ്ണീരുണങ്ങാത്ത പാപങ്ങൾ ഞങ്ങൾക്ക് നീ മാത്രമാണല്ലോ ഏകതണി. അല്ലാ ഞങ്ങൾക്കു നീ മതി. ഒരൊറ്റ രാത്രി കൊണ്ട് ഒരു നാട് മുഴുവൻ വെള്ളത്തിലേക്ക് മാറിയ ഒരു സംഭവം. ആ മോളാ പാട്ട് പാടിയപ്പോൾ ഞാനങ്ങ് വയനാട്ടിലായിരുന്നു ആ സമയത്ത്. എൻ്റെ മനസ്സ് മുഴുവൻ മുണ്ടക്കൈയിലും ചൂരൽമലയിലുമായിരുന്നു. കണ്ണുകണ്ട് കണ്ട കുറേ കാഴ്ചകൾ പടച്ച തമ്പുരാനെ വല്ലാത്തൊരു കാഴ്ചയാണ്. ആലം ദുനിയാവിൽ ഇങ്ങനെ ഒരു കാഴ്ച ഇവിടെയുള്ള ചെറുപ്പക്കാർക്കൊക്കെ അറിയാം. അവരൊക്കെ ഇവിടെ ഏറ്റവും വലിയൊരു സന്തോഷം നല്ലോണം ചെറുപ്പക്കാരെ കാണുന്നുണ്ട്. ചെറുപ്പക്കാർ വളരെ കുറവായിരിക്കും ഇങ്ങനെയുള്ള ഏതൊരു പരിപാടിക്കും. ഇവിടെ നല്ലോണം യുവാക്കളെയും കാണുന്നുണ്ട്. അത് നാടിന്റെ വെളിച്ചാണ്. ആ നാടിന്റെ വെളിച്ചാണ്. നമ്മൾ ഈ ജീവിക്കുന്ന നാട്ടില് ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒരു മാലയിൽ കോർത്ത മുത്തുമണികളാണെന്ന് നമ്മൾ വിളിച്ചോദിക്കുകയാണ്. എന്നോടിപ്പോ ഒരാൾ പറഞ്ഞു, നാളെ ഇവിടെ അന്നദാനമുണ്ട് അല്ലേ, ഒരു ഓണസദ്യയൊക്കെ ഉണ്ട് എന്ന് കേട്ടല്ലോ ഉസ്താദ് അല്ലേ? അതാണ് നമ്മുടെ നാട്, അങ്ങനെയാണ്. നമ്മൾ അങ്ങനെയായിരുന്നു കുറേ കാലം മുമ്പ്. തീയില്ലെങ്കിൽ അപ്പുറത്തെ ചേച്ചിയുടെ അടുത്ത് പോയിട്ട് തീ വാങ്ങിയിട്ട്, അരിയില്ലെങ്കിൽ മുളകില്ലെങ്കിൽ വാങ്ങിയിട്ട് ജീവിച്ച നമുക്ക് കാലുണ്ടായിരുന്നു നമുക്ക്. നിങ്ങളൊക്കെ ഒന്നങ്ങോട്ട് പിന്നോട്ട് പോയി നോക്ക്. ഒന്നിച്ച് ഒരു പാത്രത്തിൽ ഓണം പെരുന്നാൾ ക്രിസ്മസും ഒരുമയിലുണ്ടു മുറങ്ങിയ നാടിൻ കഥ ഇത് തലമുറയറിയണം. ഒന്നാണെന്നുള്ള വിചാരം എന്നും നമ്മുടെ സമ്പത്ത്, ഒപ്പനയും മാർഗം കളിയും തിരുവാതിരയെന്നും തോളൊത്ത്. ചോരയൊറ്റ വർണ്ണത്തിൽ ഹൃദയമൊറ്റ താളത്തിൽ ഭാരതത്തിൻ വനിയിൽ വിടരുന്ന ബഹുവർണ്ണ പൂക്കൾ, ബാസുരമി നാടിൻ പുണ്യങ്ങൾ. നമ്മുടെ നാടിന്റെ പുണ്യാണത്. നമ്മൾ നിങ്ങൾ ഇന്നലെയൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരിക്കലും കാണാത്ത കുറെ കൗതുകങ്ങൾ കണ്ടു. കാരണം ഓണവും പുണ്യപ്രവാചകന്റെ ജന്മദിനവും ഒരേ ദിവസമായപ്പോൾ മലപ്പുറം ജില്ലയിലും അങ്ങനെ പാലക്കാട് ജില്ലയിലൊക്കെ ഒരുപാട് നല്ല കാഴ്ചകൾ, അത് നമ്മുടെ കണ്ണിനെ ഈറനണിയിക്കുന്ന കാഴ്ചകളാണ്. പള്ളിയുണ്ട്, അമ്പലമുണ്ട്. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. യാ ഇലാഹി നിന്നെ വാഴ്ത്തി രാവിതിൽ തസ്ബീഹുരത്ത് ഈ മുസാഫിറിന്റെ കൽബ് പറന്ന് ദൂരത്ത് ഷഫിയുൽ അംബിയാ നബിയോരിരുന്ന സമാന്റെ മുറ്റത്ത് സലാത്തൊളി ഉള്ള തീരത്ത് എന്തെല്ലാം വർണ്ണങ്ങൾ, എന്തെല്ലാം ഗന്ധങ്ങൾ, ഏതെല്ലാം പൂക്കളി ഉദ്യാനത്തിൽ, അതുപോൽ ഏതെല്ലാം ജാതിക്കാർ ഭാരതത്തിൽ. നമ്മൾ അങ്ങനെയാണ്, അങ്ങനെയാവട്ടെ എന്ന് ഹൃദയം തൊട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ നാടിന്റെ വെളിച്ചമാണ് ഈ മദ്രസയും ഈ പള്ളിയുമൊക്കെ. ഇതിന്നിങ്ങനെ അമ്പുത ചുംബിയായി ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതിനു വേണ്ടി ഒരുപാട് ജീവാർപ്പണം ചെയ്ത മഹാന്തരന്മാര് ഇന്ന് നമ്മുടെ കൂടെയില്ല. അവരുടെ എല്ലാം ഖബറിടം അല്ലാഹു സ്വർഗം കൊണ്ട് അലങ്കരിച്ചു കൊടുക്കുമാറാവട്ടെ. ഖബറിലും പൂങ്കാവു തീർത്ത് ശാന്തി രക്ഷ നൽകേ പെരിയവനെ നിൻ കരുണ അവരിൽ നീയരുള്. ആഹാ, ഈ മദ്രസയുടെ ചുമരുകളൊക്കെ ഒന്ന് നക്കി നോക്കിയാൽ ഒരുപാട് പേരുടെ ഒരുപാട് പേരുടെ വയർപ്പിന്റെ ആ ഉപ്പ് രസം നമുക്കിതിൽ കാണാൻ കഴിയും. അതിൽ ഏറ്റവും കൂടുതൽ പ്രവാസികളായിരിക്കും. അതുപോലെ തന്നെ ഈ മാഷാ അല്ലാ, ഈ പള്ളി ആദ്യമായിട്ട് ഇവിടെ വരുന്നതിന് സ്ഥലം സംഭാവന തന്നത് പാണാണ്ടി മുഹമ്മദ് സാഹിബ്.
തൗഫീക്ക് കിട്ടി ഈ ലോകത്തോട് വിട പറഞ്ഞു പോയ ആ മഹാൻ, അദ്ദേഹം ഇതൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടാവും. കാരണം ആ ഖബറില് വല്ലാത്തൊരു വെളിച്ചായിരിക്കും. അലിവിന്റെ ആകാശ തെന്നും നിലാവായി ഉദിച്ച കമറോരേ, ആ ധന്യ ജീവിതം അള്ളാന്റെ റിള മാത്രം ഏറ്റം കൊതിച്ചവരെ. ചിരിക്കുന്ന മുഖവുമായി ജ്വലിക്കുന്ന മിഴിയുമായി ചലിക്കുന്ന മുഹമ്മദ് ക കനവിൽ വന്ന് ഓരോ ത്രസിപ്പിക്കും വർത്തമാനം പറഞ്ഞിടുന്നു. ഈ കാലത്ത് കൈ ഇങ്ങനെ പിടിക്കാനല്ലാതെ ഇങ്ങനെ പിടിക്കാൻ മനുഷ്യന് പേടിയാണ്. കഫം പുടവയ്ക്ക് കീശയില്ല, കബറിനുള്ളിലോ മേശയില്ല, മുങ്കർണക്കേറെ മാലാഖമാർ കൈക്കൂലി വാങ്ങാൻ നിൽക്കുകില്ല. എന്നിട്ടുമെന്തിന് കാശെന്ന കടലാസിൽ ആശയാലോശാരം കാട്ടുന്നു നാം. പോരാ പണം പോരാ എന്ന ദുരാഗ്രഹത്താൽ മരണം മറന്നെന്നും ഓടുന്നു ഞാൻ.